മീഡിയ വൺ ഔട്ട് ഓഫ് ഫോക്കസിൽ വ്യക്തിപരമായി തേജോവധം ചെയ്തതിനുള്ള മറുപടിയുമായി കെ ടി ജലീൽ. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം കുറിപ്പിട്ടിരിക്കുന്നത്. ഗോഡ്സെയുടെ തോക്കും ദാവൂദിന്റെ നാക്കും. നാഥുറാം ഗോഡ്സെ എന്ന ഹിന്ദു വർഗീയവാദിയുടെ വെടിയേറ്റാണ് മതനിരപേക്ഷതയുടെ മിശിഹായും സനാതന ഹിന്ദുവുമായ മഹാത്മജി പിടഞ്ഞു വീണ് മരിച്ചത്. ഗോഡ്സെയുടെ തോക്കിനോളം മാരകമായ വിഷം പുരട്ടിയ ഉണ്ടകൾ നിറച്ച സി ദാവൂദ് എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന നേതാവിന്റെ നാക്കിലൂടെ വമിക്കുന്ന ഉണ്ടകൾ തുളച്ചുകയറി പിടഞ്ഞു വീണ് മരിക്കുന്നത് മുസ്ലിം മനസ്സുകളിലെ മതനിരപേക്ഷ ബോധമാണ്. കേരളം കണ്ട എക്കാലത്തെയും നികൃഷ്ടനായ മുസ്ലിം വർഗീയവാദി ആരെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേയുള്ളൂ: Media One managing editor C Dawood. Out of focus എന്ന ഓമന പേരിട്ട് നടത്തുന്ന ഓരോ എപ്പിസോഡും ഓരോ വർഗീയ ആറ്റം ബോംബാണ്. അത് പൊട്ടിച്ചിതറുമ്പോൾ വീണുടയുന്നത് മുസ്ലിം മനസ്സുകളിലെ മതേതരത്വ രൂപങ്ങളാണ്. ആർഎസ്എസ് ഒരു നൂറ്റാണ്ടുകൊണ്ടാണ് ഹൈന്ദവ മനസ്സിൽ ഹിന്ദുരാഷ്ട്ര നിർമ്മിതി നടത്തിയതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി വെറും 10 വർഷം കൊണ്ടാണ് അവരുടെ ഉടമസ്ഥതയിലുള്ള ചാനലിലൂടെയും പത്രത്തിലൂടെയും മുസ്ലിം ചിന്തകളിൽ മൗദൂദിയൻ രാഷ്ട്രം സ്ഥാപിച്ചത്. ആ ലക്ഷ്യം നേടാൻ ജമാഅത്തെ ഇസ്ലാമി കളത്തിലിറക്കിയത് മുസ്ലിം ഗോഡ്സെ എന്ന് വിളിക്കപ്പെടാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യനായ സി ദാവൂദിനെയാണ്. ഇത്തരത്തിൽ മനുഷ്യരുടെ വിസർജ്യത്തിൽ വരെ മതം ചികയുന്ന ദാവൂദാദി അടിവാരങ്ങളെ തിരിച്ചറിയാതെ അവരുടെ വാക്യങ്ങൾ വേദവചനങ്ങളായി മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ തള്ളുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകർ ചെയ്യുന്ന മഹാപാപം പൊറുക്കാവുന്നതിലും അപ്പുറമാണ്. മതവും സാമുദായിക വികാരവും ഭ്രാന്തമായി തലയ്ക്ക് പിടിച്ചാൽ മദമിളകിയ ആനകളെ പോലെയാകും മനുഷ്യർ. മുസ്ലിങ്ങളെ ശരിയായ പാതയിൽ നയിക്കാൻ ബാധ്യസ്ഥരായ ലീഗ് അവരിൽ മതം ഇളക്കി വിടാനാണ് ദാവൂദാദി അടിവാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അവസാനം കുടത്തിൽ നിന്ന് ഭൂതത്തെ തുറന്നുവിട്ട കുട്ടിയുടെ ഗതിയാകും ലീഗിന്. ഇങ്ങനെയാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി മറികടന്ന് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കുമെന്ന് മുൻമന്ത്രി ഡോക്ടർ കെ ടി ജലീൽ. ഇടതുപക്ഷ പ്രവർത്തകർ ധൈര്യത്തോടെ മുന്നോട്ടു പോകണമെന്നും 2026 നമ്മുടേതാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. 2026-ലെ സൂര്യൻ ചുമക്കും എന്ന വാചകത്തോടെയാണ് കെ ടി ജലീൽ തന്റെ കുറിപ്പ് ആരംഭിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. വൈകാരിക വിഷയങ്ങൾ ഉയർത്തി വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനും വിഭാഗീകരിക്കാനും യുഡിഎഫിനും ബിജെപിക്കും ഒരു പരിധിവരെ സാധിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എങ്കിലും എല്ലാ മതജാതി സമുദായ വിഭാഗങ്ങളിലെയും ഇടതുപക്ഷ മനസ്സുള്ളവർ എൽഡിഎഫിനൊപ്പം ഉറച്ചുനിന്നെന്നും ജലീൽ കൂട്ടിച്ചേർത്തു.